ഹായ്, നമസ്കാരം. അങ്ങനെ ശനി ഞായർ എപ്പിസോഡുകൾ കഴിഞ്ഞു. നമ്മുടെ അപ്പാനി Sarath tata bye bye see you എന്ന് പറഞ്ഞു പോയി. രേണു സുധി സടയെന്ന് പറഞ്ഞൊരു പോക്കായിരുന്നു. പിന്നെ ഇപ്പോൾ അതാ ശൈത്യയും പോയിരിക്കുകയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മുടെ നൂറ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ സംസാരിച്ച കാര്യങ്ങൾ നിങ്ങൾ കേട്ടായിരുന്നോ? ആദിലയോട് എന്തൊരു സത്യസന്ധമായ കാര്യമാണ് അവർ പറയുന്നത്. ഒരു റിയാലിറ്റിയാണ് അവർ പറഞ്ഞത്. ദേ വേർ ടോക്കിംഗ് അബൌട്ട് നമ്മുടെ Aneesh. Aneesh ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് അവർ സംസാരിച്ചത്. നമ്മൾ പ്രേക്ഷകർ പറയാറുണ്ട് അനീഷിനെ കുറിച്ചിട്ട്, Aneesh ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് എന്നൊക്കെ. പക്ഷെ അതിൻ്റെ അകത്തുള്ളൊരു കണ്ടസ്റ്റൻ്റ് അത് എടുത്ത് പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഗുണങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുന്ന സമയത്ത് വളരെ പോസിറ്റീവായിട്ടല്ലേ അവർ പറഞ്ഞത്. അതൊരു വലിയ റിയലൈസേഷനാണ്. അത് അവരെ പോലെ തന്നെ മറ്റ് കണ്ടസ്റ്റൻസും ചിന്തിക്കുകയാണെങ്കിൽ, അതുപോലെയൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ അനീഷിൻ്റെ കാര്യം എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു പോസിറ്റീവ് അനീഷിൻ്റെ. Aneesh ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ അവിടെ പോയി പറയാറില്ല, അവിടെ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ വന്ന് പറയാറില്ല, അല്ലെങ്കിൽ അയാളെക്കുറിച്ച് മറ്റേയാളോട്, മറ്റേയാളെക്കുറിച്ചിട്ട് ഇയാളോട് വന്ന് പറയുന്ന കൈൻഡ് ഓഫ് പരിപാടിയൊന്നുമില്ല, പരദൂഷണ സെറ്റപ്പ് ഒന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പോസിറ്റീവ് അനീഷിനെ കുറിച്ചിട്ട്. മാത്രമല്ല മൂപ്പര് ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ടാണ് കളിക്കുന്നത്, ഒറ്റയ്ക്ക് നിന്നിങ്ങനെ അയാളുടേതായിട്ടുള്ള പാതയിൽ പോവുക. ഇപ്പം അത് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അങ്ങനെയൊന്നുമല്ല, ഒറ്റപ്പെടുക അല്ലെങ്കിൽ സിമ്പതി പിടിച്ച് പറ്റുക എന്നുള്ളൊരു സെറ്റപ്പ് ഒന്നുമല്ല മൂപ്പര് ഉദ്ദേശിക്കുന്നത്. മൂപ്പര് ശരിക്ക് ഒറ്റയ്ക്ക് നിന്ന് ഗെയിമായിട്ട് കളിച്ചങ്ങ് പോവുക, ആരുടെയും സൗഹൃദം വേണ്ട എന്ന് ഓപ്പണായിട്ട് അവിടെ പ്രഖ്യാപിച്ചിട്ട് കളിച്ച് പോകുന്നൊരു ആളാണ്. അപ്പോൾ അനീഷിനെ പോലെ നിൽക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല, ഭയങ്കര കഷ്ടമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പുറത്ത് നിന്നിട്ട് ഈ ഷോ കാണുമ്പോൾ ഭയങ്കര എളുപ്പമാണ്, പക്ഷേ അതിൻ്റെ അകത്ത് കയറിക്കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു അന്തരീക്ഷ. ഒന്ന് ആലോചിച്ച് നോക്ക്, Aneesh ആരായിട്ടൊരു ഒരു ബന്ധവുമില്ല, ഒരു സൗഹൃദവുമില്ല. അയാൾക്ക് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഇതേ മോന്ത തന്നെ കാണണം, അതേ ചുറ്റുപാട് തന്നെ കാണണം. അയാൾ ആരെങ്കിലും വെറുപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം അയാളെ തന്നെ കാണണം. അപ്പോൾ ഇങ്ങനെ ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കാതെയൊക്കെ ഒറ്റയ്ക്ക് അയാളുടേതായിട്ടുള്ള പാതയിൽ പോവുക എന്ന് പറയുന്നത് മെൻ്റലി അത്രയും കട്ടി ആയിരിക്കണം, അല്ലെങ്കിൽ സ്ട്രോങ് അല്ലാതെ അങ്ങനെ പോകാൻ പറ്റില്ല എന്നുള്ളൊരു വലിയ റിയാലിറ്റി ഉണ്ട്. സോ ബീയിങ് എന്താ അനീഷിനെ പോലൊരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. സോ അതുകൊണ്ട് തന്നെ എനിക്ക് Aneesh എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിനെ വലിയ ഇഷ്ടമാണ്. എനിക്ക് അയാളൊരു അത്ഭുതം കേട്ടോ. കാരണം ഞാൻ ചിന്തിക്കാറുണ്ട് പലപ്പോഴും, ഇയാൾ എങ്ങനെയാണ് അതിൻ്റെ അകത്ത് ആൾക്കാരെയൊക്കെ വെറുപ്പിച്ചിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് അതിൻ്റെ അകത്ത് നിൽക്കാൻ വേണ്ടി പറ്റുന്നത് ഞാൻ ചിന്തിക്കാറുണ്ട്. ആ ഒരു അന്തരീക്ഷത്തിൽ കണ്ട ആൾക്കാരെ തന്നെ കണ്ടിട്ട് എങ്ങനെ അയാളെ കൊണ്ട് നിൽക്കാൻ വേണ്ടി പറ്റുന്നത് ഞാൻ ഞാൻ ചിന്തിക്കാറുണ്ട്.
അതായത് എന്താ പറയുക, ഇപ്പോൾ ഇയാളുടെ ഭാഗത്തുനിന്ന് ഇടയ്ക്ക് ചില അബദ്ധങ്ങളും പരിപാടികളൊക്കെ പറ്റുന്നുണ്ടെന്നുള്ളത് റിയാലിറ്റിയാണ്. നമ്മൾ അത് വിമർശിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷെ അധികമൊന്നും അയാളുടെ ഒന്നും പാളാറുമില്ലെന്നേ. ഇപ്പം മറ്റ് കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ വളരെ ശക്തമായ ഭാഷയിലൊക്കെ വിമർശിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അനീഷിൻ്റെ കേസിൽ അങ്ങനെയൊന്നും വരേണ്ടി വരുന്നില്ല. ഇപ്പം ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറ്റുന്നല്ലാതെ അതങ്ങ് തോണ്ടി വിടുക എന്നല്ലാണ്ട് അങ്ങനെ കാര്യമായിട്ട് അയാളെക്കുറിച്ച് പറയേണ്ടി വരാറില്ല. ഈവൻ ശനി ഞായർ എപ്പിസോഡുകളിലാണെങ്കിലും ലാലേട്ടൻ്റെ നിന്ന് അധികം ആട്ട് കേൾക്കേണ്ടി വരുന്നില്ല അനീഷിന്. അനീഷിന് എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ഒരു പരിധി വരെ അനീഷിനെ എന്തെങ്കിലുമൊക്കെ പറയുള്ളൂ. അതിൻ്റെ അപ്പുറം പറയാനുള്ളൊരു സംഭവം Aneesh അവിടെ ഉണ്ടാക്കി വെക്കാറില്ല. അത് എന്താ പറയുക, അനീഷിൻ്റെ ഒരു അങ്ങനെ ഒരു അപ്രോച്ചും അങ്ങനെ ഒരു പോക്കും കാരണമാണ് അങ്ങനെ അനീഷിന് നിലനിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. നിങ്ങൾ നോക്ക്, അവിടെ അനീഷിനെ ആൾക്കാർ ഭയങ്കരമായിട്ട് ചീത്തവിളിയും സൈഡാക്കി വിടലും പരിപാടികളും ബുള്ളിയും ഒക്കെ ചെയ്തിരുന്നതാണ്. പക്ഷെ ആ ബുള്ളി ചെയ്ത ആളുകൾ മണ്ടന്മാരായി, അല്ലെങ്കിൽ അവർക്കാണ് അന്ന് ലാസ്റ്റ് സാറ്റർഡേ സൺഡേ എപ്പിസോഡ് വന്നപ്പോൾ അവർ നാണം കെടുന്നൊരവസ്ഥയായിരുന്നു. അനീഷിനായിരുന്നല്ലോ അത്യാവശ്യം സപ്പോർട്ട് കിട്ടിയത്. മറ്റേ ടാസ്കിൽ മറ്റേ സാധനം എടുത്ത് അക്ബർ എറിഞ്ഞ സമയത്തൊക്കെ അനീഷിനാണ് അത്യാവശ്യം സപ്പോർട്ടൊക്കെ ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുകയൊക്കെ ചെയ്തത്. അപ്പം ശരിക്ക് Aneesh അങ്ങനെ ഒരു രീതിയിൽ പൊങ്ങി പൊങ്ങിയിട്ട് വരുന്നൊരു ഒരു കണ്ടസ്റ്റൻറ്റ്. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും അയാൾ എനിക്ക് കാശ് തന്നിട്ട് അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ അയാളുടെ പി ആർ എടുക്കുക, അങ്ങനെയൊന്നുമല്ല. നമ്മൾ റിയാലിറ്റി അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ പറയുന്നതാണ്. അങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസൊക്കെ എങ്ങനെയെങ്കിലൊക്കെ ആരോടെങ്കിലൊക്കെ ഒരു ചെറിയ കമ്പനിയും അല്ലെങ്കിൽ ഒരു ഒരു സോണ് ഒരാളായിട്ടോ അല്ലെങ്കിൽ അഞ്ചാളായിട്ടൊക്കെ സോണ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് അതിൻ്റെ അകത്ത് പലരും നിൽക്കുന്നത്. അനീഷിനെ പോലെ അവിടെ നിൽക്കുന്നത് Aneesh മാത്രമാണ് എന്നുള്ളതാണ് ഒരു ഒരു വലിയ റിയാലിറ്റി, അല്ലെങ്കിൽ ഏറ്റവും വലിയ അനീഷിനെ കുറിച്ച് പറയാൻ പറ്റുന്നൊരു പോസിറ്റീവ് എന്ന് പറയുന്ന സംഗതി. ഇപ്പം അയാൾ വന്ന് കയറിയ സമയത്ത് വെറുപ്പിച്ചിട്ട് പണ്ടാറടങ്ങി കയറി വന്ന ഒരാളാണ്. ഏഹ് എന്താ ഭയങ്കര വെറുപ്പിക്കൽ, ഒരുമാതിരി വൃത്തികെട്ട ലെവലിലുള്ള പ്രൊവോക്കിങ്, അല്ലെങ്കിൽ അത്ര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുന്ന ലെവലിലുള്ള പരിപാടികളൊക്കെ ആയിരുന്നു അനീഷിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. പക്ഷേ I was damn sure ഈ ചങ്ങാതി ക്ലെവറാണ്, ഈ ചങ്ങാതി ഒരു ടൈമിൽ ഇയാൾ ഗെയിം മാറ്റി കളിച്ചു തുടങ്ങും എന്നുള്ള കാര്യം I was damn sure. അയാൾ അതുപോലെ തന്നെ മാറ്റി കളിക്കുകയും കുറച്ചൊന്ന് ലിമിറ്റ് ചെയ്യുകയും ഒക്കെ ആയി. അന്ന് അയാളെ ചീത്ത വിളിച്ച ഊക്കി വിട്ട ആളുകൾ, അല്ലെങ്കിൽ അന്ന് അയാളോട് വലിയ താല്പര്യമില്ലാത്ത ആളുകളൊക്കെ അയാ അയാളെ സപ്പോർട്ട് ചെയ്യാനും അയാളെ ഇഷ്ടപ്പെടാനൊക്കെ തുടങ്ങി. അതിപ്പോൾ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ നോക്കി അറിയാൻ വേണ്ടി പറ്റും. ഒരുപാട് ആളുകൾ Aneesh ഷെട്ടാന്നൊക്കെ വിളിച്ചു തുടങ്ങി. ഇപ്പോൾ വോട്ടിംഗ് പേഴ്സൻറ്റേജിലേക്കൊക്കെ ഇപ്പോൾ യൂട്യൂബ് പോളുകൾ ഒക്കെ നോക്കുന്ന സമയത്താണെങ്കിലും അയാളൊക്കെ അയാളെ മാത്രം ഇഷ്ടപ്പെടുന്ന കൈൻഡ് ഓഫ് ഓഡിയൻസ് ഉണ്ടായി. അപ്പോൾ അത് എളുപ്പ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. Because Aneesh ഒരു കോമണറായിട്ട് കയറി വന്ന ഒരാളാണ്. അപ്പോൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണ് ഒന്ന് ഇഷ്ടം പിടിച്ച് പറ്റുക എന്നൊക്കെ പറയുന്ന പരിപാടി. കാരണം അയാൾക്ക് പ്രത്യേകിച്ച് അയാളുടെ വലിയ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ആളുകൾക്ക് ഫെമിലിയർ ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കൈൻഡ് ഓഫ് സെറ്റപ്പ് ഒന്നുമല്ലല്ലോ. അപ്പോൾ കയറി വന്ന് അയാൾ എന്താ പറയുക, സപ്പോർട്ട് നേടിയെടുത്ത് ഇത്രയും ദിവസം നിന്നിങ്ങനെ മുന്നേറിക്കൊണ്ടേ ഇരിക്കുകയാണ്. ആളുകൾ ഇഷ്ടം പിടിച്ചു പറ്റിയ ആൾക്കാർ വോട്ട് ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അനീഷിന് മാത്രം വോട്ട് ചെയ്യുന്നൊരു ഓഡിയൻസ്, അല്ലെങ്കിൽ അനീഷിനെ മാത്രം ഇഷ്ടപ്പെടുന്ന കൈൻഡ് ഓഫ് ഫാൻസിനെ അയാൾ ഉണ്ടാക്കിയെടുത്തു എന്ന് പറയുന്ന ഒരു ഒരു സംഗതി ഉണ്ട്. അത് വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഇത് എടുത്തെടുത്തെടുത്ത് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ശരിക്കും ഈ സീസൺ എയ്റ്റിലും ഒക്കെ ഇപ്പോൾ സീസൺ സെവനായി ഇത്, ആദ്യമായിട്ടുള്ള സീസണൊന്നുമല്ല, ആറ് സീസൺ കഴിഞ്ഞു. ശരിക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറി പോകുന്ന ആളുകൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ട സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിപ്പയർ ആവണം. നമ്മൾ തീരെ പ്രിപ്പയർഡ് ആവാണ്ട് പോയി കഴിഞ്ഞാലൊന്നും നടക്കൂല, എളുപ്പമായിരിക്കൂല. പ്രത്യേകിച്ച് ഈ നൂറ ആദിലയും ഡിസ്കസ് ചെയ്ത സംഗതി, ഇപ്പോൾ അതിൻ്റെ അകത്ത് അവർ പരദൂഷണം പറയുക, ഇപ്പോൾ ഇവിടെ പറഞ്ഞത് അവിടെ പറയുക, അവിടെ പറഞ്ഞത് ഇവിടെ പറയുക, അല്ലെങ്കിൽ ഇവനെക്കുറിച്ച് അവിടെ പോയി കുറ്റം പറഞ്ഞിട്ട് അവനെക്കുറിച്ചിട്ട് ഇപ്പുറത്തും വന്ന് പറയുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അവർക്ക് അവർ ചിലപ്പോൾ ഇത് ഒന്നും ചിന്തിക്കാതെയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇത് പുറത്തുനിന്ന് ആളുകൾ ശ്രദ്ധിക്കും, ഒരാളെ വിലയിരുത്തും. ഇത് കാണുന്ന സമയത്ത് അയ്യേ ഇവൻ പരദൂഷണം, അല്ലെങ്കിൽ അവൾ പരദൂഷണം, അവിടെ പോയി പറഞ്ഞത് ഇവിടെ വന്ന് പറയുന്നു, ഈ ഒരു ഇമേജ് പ്രേക്ഷകരുടെ ഇടയിൽ ആക്ച്വലി ഉണ്ടാവും. അപ്പോൾ അത് നൂറ അതിൽ പറയുന്നുണ്ട്, ഇത് ആളുകൾ കാണുന്നുണ്ട് എന്നുള്ളൊരു സംഗതി ആക്ച്വലി പറയുന്നുണ്ട്. അത് സത്യമല്ലേ? അപ്പോൾ ഇതൊക്കെ കണ്ടസ്റ്റൻസിനോട് ഒരു താല്പര്യക്കുറവ് വരാനൊരു സാഹചര്യം ഉണ്ടാവുന്നൊരു ഘടകമാണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുന്ന ആളുകൾ ഫസ്റ്റ് ഇതൊക്കെ ഈ ഈ വക കാര്യങ്ങളോടൊക്കെയാണ് ഒന്ന് പ്രിപ്പയർഡ് ആവേണ്ടത്. പിന്നെ എത്ര പ്രിപ്പയർഡ് ആയാലും ഓരോരുത്തരുടെ സ്വഭാവം പുറത്ത് വരുമെന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അത് ഈ ബിഗ് ബോസിൻ്റെ ഒരു മാജിക്കാണ്. ട്വൻറ്റി ഫോർ സെവൻ ഇത്തരം ക്യാമറകൾക്കിടയിൽ നിൽക്കുന്ന സമയത്ത് എത്രയൊക്കെ പിടിച്ചു നിർത്തി കഴിഞ്ഞാലും അവനവൻ്റെ ഒരു ക്യാരക്ടർ വെളിയിൽ വരിക എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട്. അപ്പോൾ അതിലൊക്കെ പെടുന്ന കാര്യമാണ് ഈ അവിടെ പറയുക ഇവിടെ പറയുക എന്നുള്ള സംഗതികളൊക്കെ. അത് വലിയ ഭാരമാണ്. അത് അത് പിടിച്ച് നിർ അപ്പോൾ ആ കാര്യത്തിലൊക്കെ നോക്കുമ്പോൾ Aneesh ബെസ്റ്റാണ്. ആരെക്കുറിച്ച് ഒന്നും പറയണില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പറയും, അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് പറയേണ്ട സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നേരിട്ട് പറഞ്ഞങ്ങ് മൂപ്പര് പിടുത്തം വിടും. അല്ലാതെ മാറി നിന്ന് കഴിഞ്ഞ പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അനീഷിനെ ആ രീതിയിൽ പരദൂഷണം എന്നുള്ള രീതിയിൽ പറയാനൊരു നെഗറ്റീവും ഇല്ല. പിന്നെ ആകെ പറയാനുള്ളത് മൂപ്പര് ഈ കുട്ടികളെ പോലുള്ള വാശി ചില സമയത്ത് കാണിക്കും. മറ്റേ മറ്റേ പൂക്കളമൊക്കെ ഇടുന്ന സമയത്ത് ആ മറ്റേ ചെരുപ്പ് ൻ്റെ കാര്യം കാര്യമൊക്കെ വന്നപ്പോൾ പുള്ളി അത് കുറച്ച് ഈ ഒരു ഈഗോ അടിച്ചിട്ട് പുള്ളി അതിൻ്റെ ഭാഗത്ത് കയറി നിന്ന് വർത്തമാനം പറഞ്ഞത്, അങ്ങനെയുള്ള കുറേ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ പിടിവാശികളും പരിപാടിയൊക്കെയാണ് അയാൾക്ക് ആക്ച്വലി ഉള്ളത്. അതല്ലാതെ വളരെ സീരിയസ് ആയിട്ട് എടുത്തു പറയാനുള്ള വൃത്തികെട്ട കൈൻഡ് ഓഫ് ക്യാരക്ടറിസ്റ്റിക്സ് ഒന്നും പുള്ളിക്ക് ആക്ച്വലി ഇല്ല. പിന്നെ അന്ന് മറ്റേ ഒരു സാധനം പറഞ്ഞത് കയ്യിൽ നിന്ന് പോയ ഐറ്റം അതൊക്കെ ഒന്ന് മാറ്റി നിർത്തി അയാൾ കുറച്ചും കൂടി ഒന്ന് പവറായിട്ട് കുറച്ചും കൂടി ഒന്ന് കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവായിട്ടൊക്കെ ഒന്ന് കയറി പോരുകയാണെന്നുണ്ടെങ്കിൽ കുറേയും കൂടി വോട്ട് ആക്ച്വലി കിട്ടും. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നോക്കുമ്പോൾ ആൾ കുറച്ചൊന്ന് ഡൗണാണ്, കുറച്ചൊന്ന് ആൾ ഡൗണാണ് ഇപ്പോൾ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇഷ്ടപ്പെടില്ല എന്നല്ല, പക്ഷെ ഇനിയും കുറേ ദിവസങ്ങൾ അതിൻ്റെ അകത്ത് നിൽക്കാനുണ്ട്. അത് പുള്ളി കുറേയും കൂടിയും ഒന്ന് ആക്റ്റീവായി കുറേയും കൂടി ഒന്ന് സ്ക്രീൻ സ്പേസ് എടുക്കുന്ന ലെവലിലേക്ക് പുള്ളി ഒന്ന് സ്ട്രോങ് ആയിട്ട് കളിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നൈസായിരിക്കും. പുള്ളിക്ക് പറ്റും. മൂപ്പരെ ചൊറിയാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ഈ മണ്ടന്മാർ അവിടുന്ന് ആവുന്നത് എങ്ങനെയാണെന്ന് അറിയോ? മറ്റു കണ്ടസ്റ്റൻസ് ഇയാളെ ചൊറിയാൻ പോകും. ഒന്നാമത് ഇയാളെ ചൊറിയാൻ പോയി കഴിഞ്ഞാൽ ഇയാളുടെ മുമ്പിൽ ജയിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ മസ്താനിയൊക്കെ കണ്ടില്ലേ, മറ്റേ ചൊറിഞ്ഞ് ശരിക്കും അത് Aneesh ഇനും പോസിറ്റീവ് ആവുകയാണ് ചെയ്തത്. Aneesh അത് നൈസായിട്ട് ഡീൽ ചെയ്തു. മസ്താനി മറ്റേ പുറത്തത്തെ കാര്യം, അയാളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് മസ്താനി ഇട്ട സമയത്ത് മസ്താനി പറ, അത് ഓപ്പണായിട്ട് പറ എന്നുള്ള രീതിയിൽ അങ്ങ് Aneesh ആ ഒരു സ്റ്റാൻഡ് എടുത്തപ്പോഴേക്കും മസ്താനി മൂഞ്ചി തെറ്റി ഏറിപ്പോയി. അത് മസ്താനി ലെഗാവുകയും ചെയ്തു, Aneesh പോസിറ്റീവ് ആവുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ അയാളെ ചൊറിയാനൊക്കെ പോയി കഴിഞ്ഞാൽ പരിപാടി നടക്കൂല. അപ്പോൾ അത് അത് മറ്റ് കണ്ടസ്റ്റൻസൊക്കെ മനസ്സിലാക്കിയാൽ നൈസായിട്ട് അവർക്ക് നിന്ന് പോകാൻ വേണ്ടി പറ്റും. Aneesh ഇനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ Aneesh പോസിറ്റീവ് ആവും, ബാക്കിയുള്ള ആൾക്കാർ നെഗാവും എന്നുള്ളൊരു റിയാലിറ്റി ആക്ച്വലി ഉണ്ട്. ഇതാണ് Aneesh ഇനെ കുറിച്ചിട്ട് എനിക്ക് ഈ ഒരു വീഡിയോൻ്റെ അത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി നമുക്ക് anumol ഇലേക്ക് കടക്കാം. anumol ശൈത്യ പോയ സമയത്ത് കരഞ്ഞു കെട്ടിപ്പിടിച്ചിട്ട്. സംഗതി ശരിയാ, ഞാനിപ്പോൾ കഴിഞ്ഞ മറ്റു വിഷയത്തിൽ അവർ വിമർശിച്ചിട്ടൊക്കെ സംസാരിച്ചതാണ്. ആര്യൻ ഗിസൈൽ വിഷയത്തിൽ ഒരു ചീപ്പ് ഗെയിം തന്നെയാണ് കളിച്ചത്, വൃത്തികെട്ട പരിപാടിയാണ് anumol കാണിച്ചതെന്നൊക്കെയുള്ള രീതിയിൽ തന്നെ പറഞ്ഞത്. പക്ഷേ ആ ഒരു വിഷയത്തിൽ അവരുടെ ഭാഗത്ത് വലിയൊരു തെറ്റ് പറ്റി, അതിൻ്റെ പേരിൽ നമ്മൾ വിമർശിച്ചു എന്ന് കരുതിയിട്ട് എല്ലാ കാലവും അവരെ അതിൻ്റെ പേരിൽ വിമർശിച്ചുകൊണ്ടിരിക്കാനൊന്നും എന്നെ കിട്ടൂല. Because ഞാൻ ആരുടെയും അന്ധമായ ഫാനോ അല്ലെങ്കിൽ അന്ധമായ ഹേറ്ററോ ഒന്നുമല്ല. നമ്മൾ ന്യൂട്രൽ സ്റ്റാൻഡിൽ നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് മാത്രമേ കാൽക്കുലേറ്റ് ചെയ്ത് സംസാരിക്കാൻ താല്പര്യമുള്ളൂ. അതായത് മുമ്പോട്ടുള്ള പോക്ക് ഇപ്പം അത് പറ്റി. ഇനിയിപ്പോൾ അത് ഇത് ഇത് മാത്രം മനസ്സിൽ വെച്ചിട്ട് നമ്മൾ അവരെ അനലൈസ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഷോ തീരുന്നവരെ അവരെ നമ്മൾ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അത് ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ലല്ലോ. അപ്പോൾ അതിലേക്ക് നമ്മൾ നിൽക്കുന്നില്ല. ഇപ്പം ഇന്ന് ശൈത്യ പോയ സമയത്ത് അവർ കരഞ്ഞതൊക്കെ വളരെ ജെന്യുവൻ ആയിട്ടുള്ള ഒരു എഫക്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ അവരുടെ ക്രൈയും കാര്യങ്ങളൊക്കെ അത് എനിക്ക് ഡ്രാമയായിട്ടോ അല്ലെങ്കിൽ അഭിനയിച്ചതായിട്ടോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. ജെന്യുവനായിട്ട് തന്നെ തോന്നിയത്. Because they are friends. ഇപ്പം ഏതൊരു ഗെയിം ഷോ ആണ്, ഇടയ്ക്ക് ഇങ്ങനെ ഓരോ അബദ്ധങ്ങളൊക്കെ ആക്ച്വലി പറ്റും. അത് സൂക്ഷിക്കേണ്ട കാര്യമാണ്. അതിനോട് സൂക്ഷിക്കേണ്ട ഒരു കാര്യമായിരുന്നു. അന്ന് മസ്താനി മസ്താനി വന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എന്താ പറയുക, ശൈത്യനെ സംശയിച്ച് ആ ബോയ് ഫ്രണ്ടിൻ്റെ കേസ് ശൈത്യയാണ് പറഞ്ഞതെന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ട് അവിടെ അവർ ബഹളം വയ്ക്കാൻ വേണ്ടി പോയത്, അതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് anumol ഇന്റെ ഭാഗത്തുനിന്ന് പറ്റിയത്. അതെടുത്ത് പറയണമല്ലോ, അതുകൊണ്ട് പറയുന്നതാണ്. അത് അത് വളരെ മോശമായി പോയി anumol ഇന്റെ ഭാഗത്തുനിന്നുണ്ടായത്. കാര്യം വേറൊരാൾ വന്ന് പറഞ്ഞ് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലല്ലല്ലോ നമ്മൾ വേറൊരാൾ വേറൊരാളെ വിലയിരുത്തേണ്ടത്, അല്ലെങ്കിൽ ഒരാളുടെ മെക്കെട്ട് കയറാൻ വേണ്ടി പോകേണ്ടത്. അത് ശരിയായി തോന്നിയില്ല എനിക്ക്. അത് തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്. നൂറ് ശതമാനം അത് anumol ഇന്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് തന്നെയാണ് പറ്റിയത്. സൂക്ഷിക്കണം anumol. അതാണ് anumol ഈ പറഞ്ഞ എന്താ പറയുക, സദാചാര പരിപാടികൾ പറയുന്ന പരിപാടി നിർത്തണം. അതേപോലെ തന്നെ ഇതുപോലെ ആരുടെയെങ്കിലും വാക്ക് കേട്ടിട്ട് തുള്ളിച്ചാടുന്ന പരിപാടി, അല്ലെങ്കിൽ ആരെങ്കിലും ഭയങ്കരമായിട്ട് ട്രസ്റ്റ് ചെയ്യുക, അവരുടെ വാക്ക് കേട്ട് വേറെ കണ്ണി കണ്ട ആൾക്കാരുടെ മെക്കിട്ട് കയറാൻ വേണ്ടി പോകുക, അത്തരത്തിലുള്ള പരിപാടിയൊക്കെയാണ് അവർ നിർത്തേണ്ടത്. അത് നിർത്താതെ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അനുമോൾക്ക് ഇപ്പോൾ കിട്ടണ ഫാൻസും കോപ്പൊന്നും ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. അതൊക്കെ തെറിച്ച് പോവും, അതൊക്കെ മെല്ലെ മെല്ലെ കമ്മിയായിട്ട് വരും. അപ്പോൾ അത് anumol സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. പിന്നെ ഇന്നിപ്പോൾ ശൈത്യ പോയ സമയത്ത് അവർ കരഞ്ഞതും പരിപാടിയൊക്കെ ജെനുവിനാണ്. Because അതങ്ങനെയാണ്. ഒന്നാമത് ഒരു ആ ഒരു ഷോ എന്ന് പറയുന്നത് അങ്ങനെ ഒരു അന്തരീക്ഷമാണ്. അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഒരു ദിവസം പോലും നിൽക്കാനൊന്നും പറ്റില്ല ആളുകൾക്ക്. അത് അത്ര എളുപ്പമല്ല, എല്ലാവർക്കും നിൽക്കാൻ പറ്റുന്നൊരു അന്തരീക്ഷമൊന്നുമല്ല. അപ്പോൾ അതിൻ്റെ അകത്ത് കണ്ട ആൾക്കാരെ തന്നെ കണ്ട് ഇങ്ങനെ ദിവസം മുമ്പോട്ട് പോകുന്നു. പത്ത് മുപ്പത് ദിവസമായില്ലേ ഇങ്ങനെ കണ്ട ആൾക്കാരെ തന്നെ കണ്ട് മുമ്പോട്ട് പോകുന്നു. കുറച്ചടുപ്പുണ്ടായിരുന്ന ഒരാൾ എവിക്റ്റായിട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാകുന്നൊരു ഇമോഷണൽ ഔട്ട് ബേസ്റ്റ് ആക്ച്വലി ഉണ്ടാവുക. അപ്പോൾ അനുമോൾക്കാണെങ്കിലും ശൈത്യക്കാണെന്നുണ്ടെങ്കിലും ആ ഒരു എവിക്ഷൻ നടന്ന സമയത്ത് ആ ഒരു ഇമോഷണൽ ഔട്ട് ബേസ്റ്റാണ് നടന്നത്. അത് അങ്ങനെ കരയുന്നതാണ്. അപ്പോൾ നമുക്ക് ഡ്രാമ എന്നൊന്നും അതിനെ പറയാൻ വേണ്ടി പറ്റില്ല, നമുക്ക് പറയാൻ എളുപ്പമാണ്. പക്ഷേ ആ ഒരു ഹൗസിൻ്റെ അന്തരീക്ഷവും അല്ലെങ്കിൽ ആ ഒരു സെറ്റപ്പിൽ ഇത്രയും ദിവസം കണ്ട ആൾക്കാരെ തന്നെ കണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷയം നമുക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷെ നമ്മളത് മനസ്സിലാക്കണം. അപ്പോൾ അത് ഡ്രാമയല്ല, അത് വളരെ ജെനുവിനായിട്ട് തന്നെയാണ് തോന്നിയത്. ട്രൂ ആയിട്ട് രണ്ടുപേർക്കും അത് സംസാരിച്ച് തീർക്കാൻ പറ്റുന്നൊരു വിഷയമാണ്. അത് തീർക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിഷമമാണെങ്കിൽ അവർ പ്രകടിപ്പിച്ചു, that's it, done, കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞത് കഴിഞ്ഞു, ഇപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ അക്ബറിനും ഒറ്റയ്ക്ക് കളിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. ശരത്ത് പോയി, ഇനി ഒറ്റയ്ക്ക് കളി കളിച്ച് മുമ്പ് അത്യാവശ്യം നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റാണ് അക്ബറൊക്കെ. അങ്ങനെ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് നിന്ന് ഒന്നിനും കൊള്ളാത്ത ഒരാളായി മാറേണ്ട ആളൊന്നുമല്ല. അത്യാവശ്യം നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു കിടു ഗെയിമറാണ് അക്ബർ. അപ്പോൾ ശരത്ത് പോയി, ഇനിയിപ്പോൾ ഇങ്ങനെ കൂട്ടുപിടിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. ആര്യനായിട്ട് സിങ്കായി പോകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല അക്ബർ. അപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ തന്നെയാണ് സാഹചര്യം. അയാളുടെ പോയിന്റ് അയാൾ പറയാറുണ്ട്. തെറിവിളിയും പരിപാടിയും ബഹളമൊക്കെ ഒന്ന് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അയാൾ കിടുക. അപ്പോൾ ഇനി ഒറ്റയ്ക്ക് നിന്ന് അയാൾ കളിച്ച് മുമ്പോട്ട് പോട്ടെ. അനുമോളാണെന്നുണ്ടെങ്കിലും അബദ്ധങ്ങളൊന്നും പറ്റാതെ ഇതുപോലെയുള്ള വള്ളിക്കേസൊക്കെ പിടിച്ച് ഇതുപോലെയുള്ള മറ്റേ കോപ്പിലെ എന്താ പറയുക സദാചാര സെറ്റപ്പൊന്നും പറയാതെ കളിച്ചാൽ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മുടെ ഷാനവാസ്, ഷാനവാസിൻ്റെ കേസിൽ ഈ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പന് പോയി വിളിക്കുക മറ്റവരെ പോയി വിളിക്കുക എന്നുള്ള സെറ്റപ്പൊക്കെ ഒന്ന് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ഷാനവാസിനും ഷാനവാസിനും ഓൾറെഡി ഇപ്പം നല്ല ഫാൻസൊക്കെ ഉണ്ട്. പക്ഷേ ഈ അപ്പൻ്റെ സെറ്റപ്പ് ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അയാൾക്ക് കുറേയും കൂടിയും കയറി വരാൻ വേണ്ടി പറ്റും. കുറേയും കൂടി ഒന്ന് ആക്റ്റീവായി കഴിഞ്ഞ് ഇപ്പോഴുള്ള ഫാൻസിനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് സുഖമായി ടോപ്പ് ഫൈവിലേക്കൊക്കെ വരാൻ വേണ്ടി പറ്റുന്നൊരു കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ ഷാനവാസ്. പിന്നെ നമ്മുടെ മസ്താനയുടെ കാര്യം പറയുകയാണെങ്കിൽ നല്ലൊരു കിടിലൻ ശിക്ഷയാണ് ആക്ച്വലി കിട്ടിയിരിക്കുന്നത്. എല്ലാ എവിക്ഷനിലും ആൾ വരും, എല്ലാ നോമിനേഷനിലും വരും. എപ്പം തെറിച്ചു എന്ന് ചോദിച്ചാൽ മതി. കാരണം ആസ് എ കണ്ടസ്റ്റൻറ്റ് എന്നുള്ള രീതിയിൽ നോക്കണ സമയത്ത് അവർ അവരെ അവർ കയറിയ ഉടനെ തന്നെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി അവരതിൻ്റെ അകത്ത് സംസാരിക്കണമൊക്കെ ഉണ്ട്. സംഭവം നെഗറ്റീവോ പോസിറ്റീവോ അവരതിനകത്ത് ആക്റ്റീവായിട്ട് നിൽക്കണമൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ നിന്നിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണ്ടേ? പ്രേക്ഷകർ ഇവർ ചെയ്യുന്നത് ശരിയല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു, ഇപ്പം എനിക്കൊക്കെ അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്, അവർ ചെയ്യുന്ന രീതികളോടൊന്നും എനിക്കും താല്പര്യമൊന്നുമില്ല. അതപ്പോൾ ആൾക്കാർക്ക് താല്പര്യക്കുറവ് വരും. അപ്പോൾ അവർക്ക് എത്ര സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയാലും എത്ര ആക്റ്റീവായിട്ട് നിന്നാലും എത്ര നെഗായി കളിക്കണോണ്ട് കുഴപ്പമില്ല, പക്ഷെ ഇത്ര ടോക്സിക്കായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് പാടില്ലെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അപ്പോൾ മസ്താനി ഇതേപോലെ കളിച്ച് മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല റെഡായിട്ടുള്ള വരയിലാണ് നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിൽ പുറത്താവാം, എല്ലാ നോമിനേഷനിലും വരുന്ന സെറ്റപ്പാണ്. അപ്പോൾ മര്യാദയ്ക്ക് ഇനി ആളുകൾ ഇഷ്ടപ്പിടിച്ച് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോയി. ഇതേ രീതിയിൽ ടോക്സിക് ആയിട്ടുള്ള ലെവലിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മസ്താനി വീട്ടിൽ വന്നിട്ട് ഇരിക്കേണ്ടി വരും. പോയ പാട് തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഇരിക്കേണ്ടി വരും എന്നുള്ളതാണ് ആസ് എ പ്രേക്ഷകൻ എനിക്ക് തോന്നണത്. ജിഷിൻ്റെ കേസാണെങ്കിലും സെയിമാണ്, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറിപ്പോയിട്ട് എന്തൊക്കെയോ കാണിക്കുകയാണ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ശരി.